നമ്മുടെ സ്വന്തം Kerala ത്തിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കാണാൻ സുന്ദരിയായ ഒരു 18 വയസ്സുകാരി പെൺകുട്ടി പനി വന്ന് ഹോസ്പിറ്റലിലേക്ക് പ്രവേശിക്കുന്നു. കോട്ടയം ജില്ലയിലായിരുന്നു സംഭവം നടന്നത്. പക്ഷെ അവസാനം പനി മൂർച്ഛിക്കുകയും ആ പെൺകുട്ടി മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയുള്ള ശ്മശാനത്തിൽ അവരുടെ ഭൗതിക ശരീരം മറവ് ചെയ്യുകയും ചെയ്തു. മറ്റുള്ള മതങ്ങളിൽ നിന്നും വ്യത്യസ്തമായി dead body മറവ് ചെയ്യുമ്പോൾ ക്രിസ്ത്യാനികൾ ഭൗതിക ശരീരം ഒരു പെട്ടിയിലിട്ടാണ് മറവ് ചെയ്യാറ്. അങ്ങനെ ആ പെൺകുട്ടിയുടെ dead body മറവ് ചെയ്യുകയും ശേഷക്രിയകളൊക്കെ ചെയ്തതിനു ശേഷം ബന്ധുക്കളും എല്ലാവരും ആ പള്ളിയിൽ നിന്ന് പോവുകയും ചെയ്തു. അവസാനം ഗേറ്റൊക്കെ പൂട്ടിയതിനു ശേഷമാണ് അവിടുത്തെ കപ്പ്യാര് അവിടെ നിന്നും പോയത്. പക്ഷേ പിറ്റേ ദിവസം രാവിലെ ആ കപ്പ്യാര് പള്ളിയിലേക്ക് എത്തിയപ്പോൾ ഇന്നലെ മറവ് ചെയ്ത ആ പെൺകുട്ടിയുടെ ബോഡി പള്ളിയുടെ മുൻവശത്ത് തന്നെ അനാഥമായി കിടക്കുന്നു. തൊട്ടടുത്ത് തന്നെ ആ പെൺകുട്ടിയെ മറവ് ചെയ്യാൻ ഉപയോഗിച്ച പെട്ടിയും ഉണ്ടായിരുന്നു. കുഴിയെടുത്ത ആ സ്ഥലം നോക്കിയപ്പോൾ കുഴിയിൽ നിന്നും ആരോ മാന്തി പുറത്തെടുത്തതുപോലെ കാണാൻ സാധിക്കുന്നു. എന്തു തന്നെയായാലും അമ്പരന്ന് പോയ കപ്പ്യാർ ഉടനെ തന്നെ ബഹളമുണ്ടാക്കുന്നു. അച്ഛനും അയൽവാസികളും ഓടിയെത്തുന്നു. പെട്ടെന്ന് തന്നെ പോലീസിനെയും വിവരമറിയിക്കുന്നു. പോലീസ് എത്തി dead body പരിശോധിച്ചതിന് ശേഷം അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം ഈ ഡെഡ് ബോഡിയെ ആരോ പ്രാപിച്ചിട്ടുണ്ട് എന്നതാണ്. അതെ, പെൺകുട്ടിയുടെ ബോഡി പുറത്തെടുക്കുകയും അതുമായി ബന്ധപ്പെടുകയും ചെയ്തിരിക്കുന്നു. എന്തു തന്നെയായാലും ആ സമയങ്ങളിൽ അത് വളരെയധികം വാർത്തയാവുകയും ജനങ്ങളാകെ പ്രകോപിതരാവുകയും ചെയ്തു. പക്ഷെ എത്രയൊക്കെ അന്വേഷിച്ചിട്ടും ഇതിന് പിന്നിലുള്ള ആളെ ഇതുവരെയും പോലീസിനെ കൊണ്ട് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കാരണം ഇക്കാര്യത്തിൽ ഒരിക്കലും തന്നെ ബലാത്സംഗ case നിലനിൽക്കില്ല. കാരണം ജീവനുള്ള ഒന്നിനോടല്ലാത്തത് കൊണ്ട് തന്നെ ഡെഡ് ബോഡിയോടുള്ള അനാദരവായി മാത്രമാണ് ഇതിനെ കാണാൻ സാധിക്കുക. എന്തു തന്നെയായാലും അവസാനം പോലീസ് എത്തിയ നിഗമനം necrophilia ബാധിച്ച ആരെങ്കിലും ആയിരിക്കും ഇത് ചെയ്തത് എന്നും, അതല്ലെങ്കിൽ ഈ പെൺകുട്ടിയെ ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്ന ആരെങ്കിലും ഈ പെൺകുട്ടി ഒരിക്കലും തന്നെ മരിക്കില്ല എന്ന് വിചാരിച്ച് അവരെ ഒരുപാട് പ്രണയിച്ചിരുന്ന ആരെങ്കിലും പെൺകുട്ടി മരണപ്പെട്ടപ്പോൾ അത് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത രാത്രി വന്ന് ഇങ്ങനെ ചെയ്തതാവാമെന്ന് പറയുന്നു. എന്തു തന്നെയായാലും ഇന്നും ഈ കേസിന് ഒരു ഉത്തരം കണ്ടെത്താൻ ആരെക്കൊണ്ടും സാധിച്ചിട്ടില്ല. ഇതിനെക്കുറിച്ച് റിട്ടയർഡ് SP George Joseph ഒരു ചാനലിലൂടെ വിവരിക്കുന്നുണ്ട്.